അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരും വിശേഷം? എല്ലാവരും ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഹാപ്പി ആവട്ടെ, സന്തോഷമാകട്ടെ. നമ്മളെത്തിയിട്ടുള്ളത് രണ്ട് കിഡിലം വാഹനങ്ങളുമായിട്ടാണ്. ഒന്ന് 2015 Toyota Altis, Second owner വണ്ടി, റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത രണ്ട് കിഡിലം വണ്ടികളായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് Second ഓണർ വണ്ടിയാണ്. 77,000 കിലോമീറ്റർ ഓടിയ, റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ല. നമ്മളൊരു പ്രിയ സുഹൃത്തുക്കൾ, രണ്ടും നമ്മളെ സുഹൃത്തുക്കൾ, ഒന്ന് അറയങ്ങരക്കാരനൊന്ന് കോഴിക്കോട്ടുകാരനാണ്. വണ്ടിക്ക് യാതൊരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ല. വേണമെങ്കിൽ ഓണർമാരെ നമ്പറും കാര്യങ്ങളൊക്കെ തരും. നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാനും ഓലോട് സംസാരിക്കാനും വില പറയാനും ഒക്കെ ഉള്ള അവസരമുണ്ട്. പിന്നെ ഇത് Second ഓണർ വണ്ടി, A to Z company സർവീസാണ്. ഇൻഷുറൻസ് പുതിയതാണ്. നല്ല അലേവിയിൽ കാര്യങ്ങൾ, 360 ആ വലിയ ക്യാമറ, ചുറ്റോട് ചുറ്റും കാണുന്ന ക്യാമറ കാര്യങ്ങൾ എല്ലാ സെറ്റപ്പിലാണുള്ളത്. തട്ടുമുട്ടുകളോ റീപ്ലേസുകളോ ഒന്നുമില്ല. A to Z ഡീറ്റെയിലുകൾ എന്തുണ്ട്, ഹിസ്റ്ററിയിലുണ്ട്. Toyota ന്റെ ഷോറൂമിൽ ഹിസ്റ്ററിയിലുണ്ട്. പിന്നെ ഒറിജിനൽ Kerala വണ്ടിയാണ്. പിന്നെ അടിപൊളി നമ്പറാണ്. 369 9 ഒഴിവാക്കിയ മമ്മൂട്ടിൻ്റെ നമ്പറാണ്. പിന്നെ വേറെ ടച്ച് ചെയ്യാനോ പോളിഷ് ചെയ്യാനോ ഇൻറ്റീരിയൽ ചെയ്യാനോ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാനോ ഒന്നുമില്ല. നല്ല ക്വാളിറ്റിയിലും നല്ല വൃത്തിയിലുമാണ് ഉള്ളത്. നമ്മളെ സുഹൃത്ത് തന്നെയാണ്. നമ്മൾ ഒരുപാട് വണ്ടികൾ ഈ അദ്ദേഹത്തിന് വിറ്റിട്ടുണ്ട്. ഇത് വിൽക്കാൻ വേണ്ടി നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ളതാണ്. 10 ലക്ഷം റുപ്യ കിട്ടിയാൽ കൊടുക്കാമെന്ന് പറയും. 10,10,000 നമ്മളവിടെ ചോദിക്കൽ. ഇനി നേരിട്ട് നിങ്ങൾ ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ഇനിയും എന്ത് ചെയ്യും, എൻ്റെ അഭിപ്രായം കമ്മിയായി കിട്ടും. മാക്സിമം കമ്മിയാകുന്നിടത്തോളം നമുക്ക് വാങ്ങാം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നേരിട്ട് വിളിക്കാം. പിന്നെ വണ്ടി എല്ലാ ഭാഗവും ഓക്കെയാണ്. Second ഓണർ വണ്ടിയാണ്, Kerala വണ്ടിയാണ്. 77,000 കിലോമീറ്റർ അതിൽ ഓടിയത് കാണിക്കണേ. ഇനി വല്ല മാറ്റോ കാര്യങ്ങളോ അതൊക്കെ ഉണ്ടെങ്കിലൊക്കെ എന്ത് ചെയ്യാം, മൂപ്പരായിട്ട് നമുക്ക് ബന്ധപ്പെട്ട് എന്ത് ചെയ്യാം, ചെയ്യാൻ പറ്റും. അടുത്തത് Polo ആണ്. Polo Second ഓണർ വണ്ടിയാണ്. അറയങ്ങരുള്ള നമ്മളെ സുഹൃത്തിൻ്റെ തന്നെയാണ്, പൂക്കോട്ടൂർ അറയങ്ങരുള്ളതാണ്. നമ്മളെ വിൽക്കാൻ വേണ്ടി ഏൽപ്പിച്ച തട്ടുമുട്ട് അപാകതകളൊന്നുമില്ല. പിന്നെ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് 90 ചില കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അതുപോലെ തന്നെ മെക്കാനിക്ക് ഭാഗങ്ങളൊക്കെ ഫുള്ളാണ്. ഇതിന് നമ്മൾ വേണമെങ്കിൽ നേരിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഓണർ നമ്പറും കാര്യങ്ങളൊക്കെ നമുക്ക് നിങ്ങൾക്ക് തരാൻ പറ്റും. നേരിട്ട് വിളിച്ച് നിങ്ങൾക്ക് വല്ല മാറ്റമോ ചെറിയ വണ്ടിയോ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിലൊക്കെ മാറ്റം ചെയ്യാൻ പറ്റും. ഇതിന് നമ്മൾ അതാണ് ഈ രണ്ട് വണ്ടിക്കും ലോണും കാര്യങ്ങളൊക്കെ സൗകര്യമുണ്ട്. ഇതിന് 4,90,000 റുപ്യ കിട്ടണമെന്നാണ് ഉടമസ്ഥൻ പറഞ്ഞിട്ടുള്ളത്. എന്തെങ്കിലും കമ്മിയാവില്ല എന്നൊക്കെ നമുക്ക് നേരിട്ട് വിളിക്കാനും നമ്മളായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാനൊക്കെ പറ്റും.
എല്ലാ രണ്ട് വണ്ടിക്കും മെക്കാനിക്ക് ഭാഗങ്ങളൊക്കെ ഫുള്ളാട്ടോ. കാണാനും അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളുണ്ട്. എല്ലാ ഭാഗവും ഓക്കെയാണ്. നിങ്ങളടുത്തോ നിങ്ങളെ കുടുംബക്കാരുടെ അടുത്തോ അല്ലെങ്കിൽ നിങ്ങൾ വേണ്ടപ്പെട്ട നമ്മളെ പ്രവാസികളുടെ അടുത്തൊക്കെ ഇതുപോലെ നല്ല വാഹനങ്ങൾ വീട്ടിലുള്ളവർക്ക് വിൽക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഏൽപ്പിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? നമ്മളെ ചാനലിട്ട് യഥാർത്ഥ ഓണർ നമുക്ക് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ തരികയാണെങ്കിൽ, കുടുംബക്കാരെ കെയർ ഓഫിലല്ല, യഥാർത്ഥ ഓണർ തരികയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതുപോലെ പാർക്കിംഗ് സൈഡിലെടുത്ത് നമുക്ക് വീഡിയോസൊക്കെ ചെയ്ത് വിൽക്കാൻ പറ്റും. യഥാർത്ഥ ഓണറും OTP കാര്യങ്ങൾ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത, ലോണ് കാര്യങ്ങൾ അവാല കിവാലൊന്നും ഇല്ലാത്ത വണ്ടികളാണെങ്കിൽ നമ്മൾ ഏറ്റെടുത്ത് എന്ത് ചെയ്യും? നമ്മൾ വീഡിയോസൊക്കെ ചെയ്ത് വിറ്റ് കൊടുക്കുന്നതാണ്. പിന്നെ നമ്മളിന്നുള്ളത് നിലവിൽ ഗ്രീൻ മിസ്റ്റി ലാൻഡ് എന്ന് പറഞ്ഞാൽ നമ്മളെ നെടിയിരുപ്പ് പഞ്ചായത്തിൽ മേലുള്ള ഗ്രീൻ മിസ്റ്റി ലാൻഡിലാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒരു കാര്യം വിട്ടുപോയി. നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജിലേ നമ്മൾ ഒരു 3 ദിവസം മുമ്പ് നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം മലപ്പുറം ജില്ലയിൽ നെടിയിരുപ്പ് പഞ്ചായത്തിൽ മുസ്ലിയാരങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ കയറി പോകുന്ന ഒരു 3.5-4 കിലോമീറ്റർ കയറി പോകുന്ന മിസ്റ്റി ലാൻഡ് പറഞ്ഞൊരു ഒരു അടിപൊളി റിസോർട്ടും കാര്യങ്ങളും സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ ആയിട്ട് സാധാരണക്കാരന് വന്നിരിക്കാൻ ഒരു 50 രൂപ ഫീ കൊടുത്താൽ വാഹനം കയറ്റി വിടുക. 50 രൂപ കൊടുത്താൽ എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങോട്ട് കയറി വരും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ റിസോർട്ടിൻ്റെ പരസ്യം ഒരിക്കലുമല്ല. ഞാൻ ഇന്ന് വരെ എന്നല്ല, ഞാൻ ഇവിടുന്ന് ഒരു 25 വീഡിയോസെങ്കിലും ചെയ്തിട്ടുണ്ടാവും. ഈ 25 വീഡിയോസ് ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. കഴിഞ്ഞ ഇൻസ്റ്റാഗ്രാം വീഡിയോ തന്നെ 4,80,000 ആളോളം കണ്ടിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് നമ്മളൊരു പുതിയ ഫോൺ എടുത്തിരുന്നു, നമ്മളെ വിവോ 200 Pro എന്ന് പറഞ്ഞ എക്സ് പ്രോ എന്ന് പറഞ്ഞ ഫോൺ എടുത്തത്. സത്യത്തിൽ നമ്മളിപ്പോൾ പറഞ്ഞപ്പോൾ തന്നെ ഫോണിൻ്റെ പേര് നമുക്ക് കറക്റ്റ് പറയാൻ അറിയില്ല. നമ്മളൊരു സന്തോഷത്തിന് എന്ത് ചെയ്താണ് ഒരു ഫോൺ എടുത്ത് അപ്പോൾ വാവനെ കൊടുത്താണ് നമ്മൾ ഇവിടുന്ന് ഒരു വീഡിയോ എടുക്കുക എന്നാണ്. ഈ ഫോണിൻ്റെ കമ്പനി നമ്മളറിയില്ല. ഈ ഫോൺ വാങ്ങിയത് നമ്മൾ അറയങ്ങര ബിസ്മി എന്ന് പറഞ്ഞൊരു പുതിയ കടയിൽ നിന്ന് എന്ത് ചെയ്താണ് നമ്മളെ സുഹൃത്തിൻ്റെ നമ്മളെ കൂടെയുള്ള അസീബിൻ്റെ അനിയൻ്റെ ഷോപ്പിൽ നിന്നായിരുന്നു. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ വെറുതെ അപ്പോൾ തോന്നിയൊരു കണ്ടന്റ് നമ്മൾ പോയി നോക്കല്ലടാ, ഒരു വീഡിയോ എടുക്കാൻ നമുക്ക് മാങ്കാവുന്നു. ശരിക്കും അത് ഇവിടെ അടുത്തോടെങ്കിലൊക്കെ എടുത്ത് അല്ലെ ക്ലിയറിൽ നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരികയാണെങ്കിൽ, ഇവിടെ അടിയിലുള്ളതൊക്കെ കാണിച്ചു തരികയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കും എന്ത് ഔ അടിപൊളിയാണ്. ഞാൻ ശരിക്കും എടുത്തത് ഇവിടുന്ന് ആ കാണുന്ന അങ്ങേ തലക്കൽ, അതായത് ഞാൻ നിൽക്കുന്നത് കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റി മുസ്ലിയാരങ്ങാടി മേലെ മിസ്റ്റി ലാൻഡ് എന്ന സ്ഥലത്താണ്. ഇവിടുന്ന് ഞാൻ എടുക്കുന്നത് ആ കാണുന്ന മൊറയൂർ ഹൈസ്കൂള്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എൻ്റെ അഭിപ്രായം 6.5 കിലോമീറ്റർ എന്തുണ്ട് മൊറയൂരിൽ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് കയറി വരാൻ ഓൾറെഡി ശരിക്കും മൊറയൂർ ഹൈസ്കൂൾ പടി ഈ ദൂരം ഒക്കെപ്പാടെ നോക്കുകയാണെങ്കിൽ 9 കിലോമീറ്റർ കറക്റ്റ് നോക്കുകയാണെങ്കിൽ ഈ നിൽക്കുന്ന സ്ഥലത്തേക്ക് ഉണ്ടാവുമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇല്ലാത്തവർക്ക് ഇല്ലെങ്കിൽ മാറ്റി പറയാം. അപ്പോൾ ആ ഒരു വീഡിയോസ് ഞാൻ ഇട്ടപ്പോൾ കുറേ ആളുകൾ എന്നോട് ചോദിച്ചു മൊബൈലിൻ്റെ പരസ്യം ചെയ്യാണോ? അങ്ങനെയല്ല, നമ്മളൊരു സന്തോഷത്തിന് ഇങ്ങനെ എടുത്താൽ. പിന്നെ നമ്മൾ കാണിച്ചത് ഈ ചോലമുക്ക് ഈ പള്ളിൻ്റെ ഈ ഭാഗത്തുള്ള നമ്മൾ അരിമ്പ്ര റോട്ടുമുള്ള ആ പള്ളിൻ്റെ ആ ഭാഗമൊക്കെ ആയിരുന്നു. മാഷാ അല്ലാ ഫോൺ ഉഷാറാന്നാണ് കാണിച്ചത്. ഇപ്പോൾ നമ്മൾ ഫോൺ എടുക്കണ ആ ഫോണിലല്ല കേട്ടോ, ഇപ്പോൾ വീഡിയോസ് എടുക്കണ നമ്മൾ ഐഫോണിൽ നമ്മളെ വണ്ടീൻ്റെ ഡീറ്റെയിലുകളൊക്കെ ഇടാൻ വേണ്ടി വിളിച്ചത്. അപ്പോൾ കുറേ ആളുകളതിൽ വിളിച്ചിട്ട് എന്ത് ചെയ്തിരുന്നു അങ്ങനെ പറഞ്ഞു. പിന്നെ ഇവിടെ കയറി വരുമ്പം ഇതിൻ്റെ പരസ്യം ചെയ്യുന്നത് ഇതിൻ്റെ ഓണർമാരാരെങ്കിലും നമ്മളെ വീഡിയോസ് കാണണമെങ്കിൽ, മിസ്റ്റി ലാൻഡിൻ്റെ ഓണർമാർ കാണുകയാണെങ്കിൽ 25ഓളം വീഡിയോസ് ഇവിടുന്ന് എടുത്തിട്ടുണ്ട്.
25-ൽ കഴിഞ്ഞ 3 ദിവസം മുമ്പ് നമ്മൾ ഗ്രീൻ മിസ്റ്റി ലാൻഡിലാണല്ലെന്ന് പറഞ്ഞ് വീഡിയോസ് ഇട്ടത് എന്ത് ചെയ്തിട്ടുണ്ട്, 4,80,000 ആളുകളെ കണ്ടിട്ട്. ഞാൻ അങ്ങോട്ട് കയറിയതും 50 രൂപ കൊടുത്തിട്ടാണ്. എൻ്റെ ബാവയും ഞാനും എൻ്റെ ബാവൻ്റെ കൂട്ടുകാരനും ഈ രണ്ട് വണ്ടിക്കും 150 റുപ്യ കൊടുത്ത് കയറി ഞങ്ങൾ വീഡിയോസ് എടുത്ത് എന്ത് ചെയ്യും, ഇവിടുന്ന് പോവും. അപ്പോൾ ബന്ധപ്പെട്ട മുതൽ ഓണർമാരൊക്കെ കാണുകയാണെങ്കിൽ അതാണ് നിങ്ങൾ പറയണം, ഞങ്ങൾ പൈസ കൊടുത്തിട്ടൊക്കെ, ചുരുക്കി പറയുകയാണെങ്കിൽ ഞങ്ങൾ പൈസ കൊടുത്തിട്ടാണ് ഇവിടെ Kerala ത്തിൽ നടത്തം. രണ്ടാമത്തെ കാര്യം, ഞങ്ങൾ ഇതിൻ്റെ പരസ്യം ചെയ്യാൻ വന്നാൽ പക്ഷേ മാഷാ അല്ലാ ഞങ്ങൾക്ക് ഇവിടെ എല്ലാ സൗകര്യമുണ്ട്. വീഡിയോസ് ചെയ്യണതിനോ ഞങ്ങളിവിടെ നിർത്തിയിട്ടിനോ ആർക്കും പരാതിയും വരുമോന്നില്ല. ഓല് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Thank you.